മിക്കവാറുള്ള ഗവൺമെൻറ് ഓഫീസുകളും ഇനി ഇതിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാ സർവീസുകളും നമ്മുടെ തൊട്ടരികത്ത് നമ്മളിങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ എല്ലാ സർവീസുകളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇതാ ഈ ഒരു ജംഗ്ഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. തിരുവനന്തപുരം Malayinkeezh Jnനു സമീപത്തായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. മലയിൻകീഴ് നിന്ന് കാട്ടാക്കട പോകുന്ന മെയിൻ റോഡാണ്. ഇതേ കാണുന്നത് അവിടുത്തെ ബിവറേജസ് ആണ് കേട്ടോ. ബിവറേജസിന് തൊട്ടടുത്തായിട്ട് ഇതാ ഈ കാണുന്ന വഴി നമുക്കിത് വരുന്നത് മേപ്പുകട ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് ദാ ഈ കാണുന്ന വഴി അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ടോട്ടലായിട്ട് 13 സെൻറ്റ് പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നല്ല പക്കാ കരഭൂമിയാണ്. മെയിൻ റോഡിൽ നിന്ന് നടന്ന് കയറുന്നത്. ഇവിടെ നിന്നൊരു 20 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കായി. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കൊരു മിനി സിവിൽ സ്റ്റേഷൻ്റെ വർക്ക് ഇതേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 100 മീറ്റർ പോലും ഇല്ല നമുക്ക് ആ മിനി സിവിൽ സ്റ്റേഷൻ്റെ അതിലേക്ക് എത്താൻ. എനിക്കൊരു 6-7 മാസത്തിനകത്ത് പണി ഫിനിഷ് ആവുന്നുണ്ടാവും. മിക്കവാറുള്ള ഗവൺമെൻറ് പ്രോപ്പർട്ടീസും ഗവൺമെൻറ് ഓഫീസുകളും ഇനി ഇതിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാ സർവീസുകളും നമ്മുടെ തൊട്ടരികത്ത് നമ്മളിങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ എല്ലാ സർവീസുകളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇതാ ഈ ഒരു ജംഗ്ഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 20 മീറ്റർ കേട്ടോ, 20-25 മീറ്റർ അകത്തോട്ട് ഇതാ ഇങ്ങനെ നടന്ന് കയറി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. വലിയ ലോറി കയറി വരും കേട്ടോ, അങ്ങനെയുള്ള സൈറ്റാണ്. ഇതാ ഈ കാണുന്ന പ്ലോട്ടാണ്, പൊക്കപ്പുറമാണ്. ഇതാ ഇതിൻ്റെ തൊട്ട് താഴേക്കിരിക്കുന്ന അതിൻ്റെ ഓണറിൻ്റെ തന്നെ വീടാണ് കേട്ടോ. താഴെ ഇരിക്കുന്ന ആ ടെറസ് വീട് വന്നിട്ട് ഓണറിൻ്റെ വീടാണ്. അവരുടെ ആ വീട് വരുന്നത് മെയിൻ റോഡ് ഫ്രണ്ടേജ് ഇരിക്കുവാണ്. ഇതതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇങ്ങനെ ഈ പച്ചയടിച്ച് കിടക്കുന്ന സാധനം കേട്ടോ. ഇത് മഴ പെയ്തപ്പോൾ ഫുള്ളായിട്ട് ഈ ഒരു ചെടി കിളിർത്ത് കിടക്കുവാണ്. നമുക്ക് ടോട്ടലായിട്ട് 13 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുപോലെ പ്ലോട്ട് തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പ്ലോട്ടായിട്ട് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഒരു 7 സെൻറ്റ് ബാക്കിയുള്ളത് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നമുക്ക് ഇതാ ഇപ്പോൾ ഏകദേശം എന്താ താഴെ നിൽക്കുന്ന ആ ഒരു പ്ലാവ് വരേക്കും നമുക്ക് വീതിയുണ്ട്. അപ്പം ഇവിടെ നിന്ന് നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ മിഡിലൂടെ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇങ്ങനെ ബാക്കിലോട്ട് കൊടുക്കാം. ഇനി അതല്ല, നമുക്ക് ഫ്രണ്ടിലൊരു വസ്തു ബാക്കിലൊരു വസ്തു ആ രീതിയിൽ വേണമെങ്കിലും കൊടുക്കാം. അത് വരുന്ന ഒരു ഐഡിയ അനുസരിച്ച് ചെയ്യാം. പക്ഷേ പിന്നിലുള്ള വസ്തു അങ്ങനെയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ട് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും കേട്ടോ. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വഴി ഇടുമ്പോൾ സ്ഥലം ലോസ് വരും. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ പൈസയും കൂടെ അല്ലെങ്കിൽ ആ സ്ഥലവും കൂടെ പിന്നിലുള്ള ആൾക്കാരുടെ പേരിലെഴുതുന്ന രീതിയിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അതല്ല സ്ഥലം കോമൺ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മെയിൻ റോഡിനോട് ഇത്രയും അടുത്ത് നല്ലൊരു പ്രോപ്പർട്ടി സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് എല്ലാ സാധനങ്ങളും അടുത്തടുത്തായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് Malayinkeezh Junction നമുക്ക് ഏകദേശം ഒരു 800 മീറ്റർ പോയാൽ Malayinkeezh ജംഗ്ഷനായി. അതുപോലെ ബിവറേജ് തൊട്ട് ഫ്രണ്ടിലാണ്. അതുപോലെ മലയിൻകീഴ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം നമുക്കിവിടെ നിന്ന് കുറച്ചൊന്ന് മേപ്പുകട ജംഗ്ഷനിലോട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ ഫാമിലി ഹെൽത്ത് സെൻ്ററായി. ആ രീതിയിൽ എല്ലാ സാധനങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസും അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് Malayinkeezh Jnനിലായിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ ഇവിടെ തൊട്ടടുത്താണ്, അതായത് മേപ്പുകട ജംഗ്ഷനിലാണ് മിനി സിവിൽ സ്റ്റേഷൻ വരുന്നത്. ആ രീതിയിൽ എല്ലാം കൊണ്ടും ആക്സസിബിലിറ്റിയുള്ള നല്ലൊരു ലൊക്കേഷനാണ്. വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ദാ ഈ റോഡൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് താഴെ തന്നെ ഫുള്ള് കടകളുമുണ്ട്. അത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം നമുക്ക് പലയിടത്തും പ്രോപ്പർട്ടീസൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഉള്ളിലോട്ടൊക്കെ വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ അത് വില കുറച്ച് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ പലരും ഉള്ളിലോട്ടൊക്കെ വാങ്ങുന്നത്. പക്ഷേ നമുക്കിങ്ങനെയുള്ള ഓരോ സൗകര്യങ്ങൾ, പെട്ടെന്ന് ബസ്സിലേക്ക് കയറുക, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് കിട്ടും. അതുപോലെ ഒരു സാധനം, ഒരു പാല് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകണം. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. ഇവിടെ നിന്ന് നടന്നിറങ്ങി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കടകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും മുൻവശത്തായിട്ട് കിട്ടും. ഇനി ഇവിടെ നിന്ന് മേളിലേക്ക് പോയാൽ ഒത്തിരി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ രീതിയിലാണ് നമുക്കുള്ളത്. നമ്മുടെ നല്ല ലെവൽ. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ഇനി ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പിൻവശത്താണെങ്കിലും നമുക്ക് ചെറിയൊരു പൊക്കപ്പുറമുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി റീറ്റെയിനിങ് വാളടിച്ച് ചുമര് മതിലെല്ലാം ചെയ്തൊക്കെയാണ്. അതിൻ്റെ ബാക്കിലേക്ക് വീടാണ്. ഈ രീതിയിൽ കിടക്കുന്ന നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 7.5 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. നല്ല പ്രൈസാണ്, മിസ്സാക്കല്ലേ. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല.